ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈന അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് മുന്നൂറാമത്തെ ക്ലാസ്സാണ്. വിവാഹ നിയമങ്ങളാണ് നാം പറയുന്നത്. അതിൽ ഭാര്യയ്ക്ക് കിട്ടേണ്ട അവൾക്ക് അവകാശപ്പെട്ട ചെലവുകൾ ഭർത്താവാണ് കൊടുക്കേണ്ടത്. അത് പത്തെണ്ണമാണ് ഇവിടെ വിവരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ നാലാമത്തേത് കിസ്വത്തുൻ തക്ഫീഹ, അവൾക്ക് മതിയാകുന്ന വസ്ത്രം. ഫതഖ്തലിഫു അദദുഹ, അപ്പോൾ ഈ വസ്ത്രത്തിൻ്റെ എണ്ണം വ്യത്യാസം വരും. ബിഹാലി മഹല്ലിഹ ഹർറം വബർദ, ആ പെണ്ണ് താമസിക്കുന്ന പ്രദേശമില്ലേ, നാടില്ലേ, ആ നാടിൻ്റെ ചൂട് തണുപ്പിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് വസ്ത്രത്തിൻ്റെ എണ്ണം വ്യത്യാസം വരും. എല്ലാ നാട്ടിലും ഒരേ രീതിയിലുള്ള വസ്ത്രമാകണമെന്നില്ല, ആ വസ്ത്രത്തിൻ്റെ എണ്ണം ഒന്നാകണമെന്നില്ല. കാരണം ചില നാട്ടിൽ ചൂട് കൂടുതലാണ്, ചില നാട്ടിൽ തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പ് ചൂടിനനുസരിച്ച് വസ്ത്രത്തിൻ്റെ എണ്ണം വ്യത്യാസമുണ്ടാകും. വ ജൗദത്തുഹ ബിഹാരി സൗജിഹ യസാറും വ യസാറൻ, അതേപോലെ ഈ വസ്ത്രത്തിൻ്റെ മേന്മ അത് എത്രത്തോളം കൂടിയ മോഡലായിരിക്കണം, വലിയ നിലവാരം കൂടിയതായിരിക്കണം, അതല്ല താന്നതാണോ, അതൊക്കെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഭർത്താവിൻ്റെ സാമ്പത്തിക നിലയനുസരിച്ച്. സാമ്പത്തികമുള്ളയാളാണ് അല്ല സാമ്പത്തികമില്ലാത്തയാളാണ്, അതനുസരിച്ച് ഈ വസ്ത്രത്തിൻ്റെ നിലവാരം അത് ഉയരുകയും താഴുകയൊക്കെ ചെയ്യും. നിർബന്ധമായിട്ടും കിട്ടേണ്ടത്. ഒമിൻഹാ കമീസുൻ, അങ്ങനെ ഇവൾക്ക് കിട്ടേണ്ട വസ്ത്രങ്ങളിൽപ്പെട്ടതാണ് കമീസ്. കമീസ് എന്ന് പറയുമ്പോൾ പെണ്ണിങ്ങനെ നീളത്തിലിടുന്ന കുപ്പായം. വ ഇസാറുൻ, അതേപോലെ അരക്ക് താഴേക്ക് ഉടുക്കുന്നതായ വസ്ത്രം. ഔ സറാവീലു, അല്ലെങ്കിൽ അരക്ക് താഴേക്ക് ഉപയോഗിക്കുന്ന പാൻറ് പോലെയുള്ളതായ വസ്ത്രം. വ ഹിമാറുൻ, മുഖമക്കന. വ ലിഹാഫു ഷിതാഇൻ, തണുപ്പ് കാലഘട്ടത്തിലുള്ള പുതപ്പും. വ മദാസു രിജിലിൻ, കാലിലിടുന്ന ചെരുപ്പും വസ്ത്രത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. വൽഹാമിസു, അഞ്ചാമത്തേത് മാ തജ്ലിസു അലൈഹി മിൻ നഹ്വി ഹസീരിൻ, പെണ്ണിന് നിലത്തൊക്കെ ഇരിക്കാൻ ഉപയോഗിക്കേണ്ടതായ പായ്. വ ബിസാത്തിൻ, അതേപോലെ വിരിപ്പ്. മിമ്മ യലീഖു ബി സൈഫി വശിതായി, അത് വേനലിനോടും അതേപോലെ ശൈത്യകാലത്തോടൊക്കെ യോജിക്കുന്ന തരത്തിലുള്ളതാണ് വേണ്ടത്. എല്ലാ സീസണിലും ഒരേ മോഡൽ പായ് ആകണമെന്നില്ല, വിരിപ്പ് ആകണമെന്നില്ല, വ്യത്യാസമുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ വ്യത്യാസം വേണമെങ്കിൽ അത് അനുസരിച്ചായിരിക്കണം കൊടുക്കേണ്ടത്. വസാദിസു, ആറാമത്തേത് മാ തനാമു അലൈഹി, പെണ്ണിന് ഉറങ്ങാൻ ആവശ്യമുള്ളതായ വസ്തുക്കൾ. വ തത്വകത്വാബിഹി, അതേപോലെ അവൾക്ക് മൂടേണ്ടതായ വസ്തുക്കൾ. ഉറങ്ങുമ്പോൾ അവളെ ശരീരം മൂടണം, ഒക്കെ വേണമല്ലോ, അതിനാവശ്യമുള്ള വസ്തുക്കൾ. അതെന്താ? മിന്നഹവി ഫിറാഷിൻ, അതിന് വിരിപ്പ്, ബെഡ്ഷീറ്റ്, വ മിഹദ്ദത്തിൻ തലയണ, വ ഗിതാഇൻ അവിടെ തലയണയുടെ കവറോ അതല്ലെങ്കിൽ അവളുടെ വസ്ത്രങ്ങളോ മറ്റൊക്കെ എടുത്തു വെക്കാനുള്ള കവറോ ഒക്കെ ആവശ്യമുണ്ട്. ഇനി പുതക്കേണ്ട കാര്യമുണ്ടെങ്കിൽ പുതപ്പ് വേണമെന്ന് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടും ഉണ്ട്. ആലാത്തുൽ അക്ലി വ ശുർബി, അതാണ് ഏഴാമത്തേത്. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ആവശ്യമുള്ള ഉപകരണങ്ങൾ. ഒത്തൊബഹി, ഭക്ഷണം പാചകം ചെയ്യാൻ, കിസ്അത്തിൻ ഉദാഹരണം പ്ലേറ്റ് പോലെ, വ കൂസിൻ കൂജ പോലെ, വ ജറത്തിൻ ഭരണി പോലെ, വ കിദരിൻ അതേപോലെ ചട്ടികൾ കലങ്ങൾ ഒക്കെ, വ ഹത്വബിൻ വിറക്. അതൊക്കെ ഭക്ഷണ പാനീയങ്ങൾ, അതിൻ്റെ പാചകങ്ങൾ, അതിനൊക്കെ ആവശ്യമായതാണല്ലോ. അസാമിനു എട്ടാമത്തത് അഥവാ തു തൻവീഫി, ക്ലീനാക്കാനുള്ള വസ്തുക്കൾ. വസാമിനു എട്ടാമത്തത് അഥവാ തു തൻവീഫി, ക്ലീനാക്കാനുള്ള ഉപകരണങ്ങളാണ്. കമിഷ്തിൻ ചീർപ്പ് പോലെ, വ ദുഹുനിൻ എണ്ണ പോലെ, വ സാബൂനിൻ സോപ്പ് പോലെ, വ സിവാക്കിൻ ബ്രഷ് പോലെ, വ ഖിലാലിൻ പല്ലുകുത്താനുള്ള വസ്തു പോലെ ഇവൾക്ക് അവകാശപ്പെട്ടതാണ്. ഒത്താസിയ ഒമ്പതാമത്തേത് മസ്കനുൻ യലീഖു ബിഹ ആദത്തൻ, സാധാരണഗതിയിൽ അവളോട് യോജിക്കുന്ന ഒരു ഭവനം, ഒരു വീട്, അവളോട് യോജിക്കുന്ന വീട് അത് അവൾക്ക് അവകാശപ്പെട്ടതാണ്. വലൗ മുക്തറൻ, അത് വാടകയ്ക്കെടുക്കപ്പെട്ടതാണെങ്കിലും ഔ മുആറൻ അല്ലെങ്കിൽ വായ്പ എടുക്കപ്പെട്ടതാണെങ്കിലും കുഴപ്പമില്ല. ഒരു വാടകയ്ക്ക് എടുത്തു കൊടുത്തിരിക്കണതാണ് ഭർത്താവ്, അല്ലെങ്കിൽ ആരുടെ നിന്ന് വായ്പ എടുത്തതാണ്, എന്നാലും കുഴപ്പമില്ല, ഇവൾക്ക് താമസിക്കാൻ ഒരു വീട് വേണം. ഒലാഷിറു പത്താമത്തത് അൽ ഇഖ്ദാമു, ഇവൾക്കൊരു ഖാദിമിനെ വെച്ച് കൊടുക്കുക, ഒരു സേവകനെ, ഒരു സേവ സേവനം ചെയ്യുന്ന ആള്, ഖിദ്മത്ത് ചെയ്യുന്ന ആള്. എപ്പോൾ? ഇങ്കാനത്ത് മിമ്മൻ തുഹ്ദമു ആദത്തൻ ഇന്ദ അഹ്ലിഹ, ഈ പെണ്ണ് അവളുടെ സ്വന്തം വീട്ടിൽ ഈ കല്യാണത്തിൻ്റെ മുമ്പ് അവളുടെ അഹ്ലുകാരിൽ ജീവിക്കുമ്പോൾ അവൾ അങ്ങനെ ഖിദ്മത്ത് ചെയ്യപ്പെടുന്ന പെണ്ണായിരുന്നു. സാധാരണ എന്ന് പറഞ്ഞാൽ അവൾക്ക് സേവനം ചെയ്യാനൊക്കെ പരിചാരകരായി ആളുകളുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ ആളെ വെച്ചു കൊടുക്കണം. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ട്. ബിമൻ യജൂസു ലഹു നളറുഹ കസൊബിയും വ മർഅത്തിൻ വ മഹറമിൻ ലഹ എന്നൊക്കെ അവിടെ അടിയിൽ കാണാം, അടിക്കുറിപ്പിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊരു പെണ്ണാകുമ്പോൾ ആ പെണ്ണിന് ഒരാളിങ്ങനെ ഒരു പരിചരണത്തിന് വേണ്ടി ഹിദ്മത്തിന് വേണ്ടി കൂടെ ഉള്ളപ്പോൾ ആ ആള് ഈ പെണ്ണിന് നോക്കാൻ പറ്റിയ ആളായിരിക്കണം. ഉദാഹരണം ചെറിയ ആൺകുട്ടി, അതേപോലെ പെണ്ണ്. ഇനി വലിയ പുരുഷനാണെങ്കിൽ തന്നെ അത് ഇവളുടെ മഹറമ്, ഇവൾക്ക് രക്തബന്ധമുള്ള ആള്, കാണാൻ പറ്റുന്ന ആള്, അങ്ങനെയൊക്കെ ആയിരിക്കണം.
അതൊക്കെ ആ രീതിയിലുള്ള ഒരു സാഹചര്യം ഈ പെണ്ണിൻ്റെ വീട്ടിൽ അവൾക്കൊരു ഹിദ്മത്തിന് ആളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളായിരുന്നെങ്കിലാണ് ഇപ്പോൾ പറയണത്. അവിടെയാണ് ഇപ്പോൾ അത് നിർബന്ധം. അവിഹിത്താജത്തുലിൽ ഹിദ്മത്തി, അല്ലെങ്കിൽ ഇപ്പോൾ അവൾ അങ്ങനെ വലിയ മറ്റുള്ളവരുടെ ഹിദ്മത്തൊന്നും പറ്റി ജീവിച്ച പെണ്ണൊന്നും അല്ല. അവളുടെ വീട്ടിലൊന്നും അങ്ങനെ സംഭവമൊന്നും അവൾ ശീലിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പം അവൾക്ക് ഹിദ്മത്തിന് ആൾ വേണം. എന്തേ? ലി നഹവി മറദിൻ ഔ ഹറമിൻ, ഇപ്പോൾ നിലവിൽ ഈ ഭാര്യ രോഗിയാണ്, അല്ലെങ്കിൽ അവൾക്ക് വാർദ്ധക്യം സംഭവിച്ചിരിക്കുന്നു, പറ്റ പ്രായമായി വല്യമ്മയാണ്. അപ്പോൾ അവിടെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് അവൾക്ക് ഖാദിമിനെ വെച്ചു കൊടുക്കൽ ബാധ്യതയുണ്ട്. ഒരു സേവനം ചെയ്യുന്ന ആളെ കൊടുക്കണം. ഇനി അടുത്ത പാഠം അഹ്കാമുൽ മുഅനത്തി, ഈ ചെലവിൻ്റെ, ഇപ്പം നമ്മൾ ചെലവ് ആണ് പറഞ്ഞത്, ചെലവ് എന്ന ഇനത്തിൽ എന്തൊക്കെയാണ് ഇവൾക്ക് കിട്ടേണ്ടത് എന്ന്. ഇനി അതി അതുമായി ബന്ധപ്പെട്ട ചില വിധിവിലക്കുകൾ പറയാനുണ്ട്. യജിബു ത്വാമു വൽ ഉദുമു വൽ ലഹമു, ഭക്ഷണം, അതേപോലെ തന്നെ കറി, അതേപോലെ ഇറച്ചി എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നിർബന്ധമാണ്. യൗമം ഫ യൗമൻ, എല്ലാ എല്ലാ ദിവസവും തന്നെ നിർബന്ധമാണ്. എന്ന് പറഞ്ഞാൽ ഭക്ഷണവും കറിയും എല്ലാ ദിവസവും നിർബന്ധമാണല്ലോ. ഇറച്ചിയുടെ കാര്യം നമ്മൾ നേരത്തെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്, ആ നാട്ടിൻ്റെ പതിവ് എങ്ങനെയാണോ ആ രീതിയിലാണെന്ന്. അപ്പം ഈ ഭക്ഷണവും കറി എന്നൊക്കെ പറയണത് എന്നും നിർബന്ധമാണ്. വൽ കിസ്വത്തു, ഡ്രസ്സ്, വസ്ത്രം, ഫീ കുല്ലി സിത്തത്തി അഷ്ഹുരിൻ, ഓരോ ആറ് മാസത്തിലും പുതിയത് പുതിയത് കൊടുക്കൽ നിർബന്ധമാണ്. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം ഡെയിലി അതില്ലാതിരിക്കാൻ പറ്റൂലല്ലോ. വസ്ത്രമാകുമ്പോഴോ എല്ലാ ദിവസവും പുതിയ പുതിയ വസ്ത്രം വാങ്ങിക്കേണ്ട കാര്യമില്ല, ഒരു ആറ് മാസം കൂടുമ്പോൾ മാറ്റണം. വാലാത്തുൽ ഖുഊദി വൽ മനാമി വൽ അക്ലി വ ശുർബി വ തബ്ഖി വ തൻദീഫി ഫീ കുല്ലി വഖ്തിൻ യതീദ ഫീഹി തജ്ദീദു. അതേപോലെ അവൾക്ക് ഇരിക്കാൻ ആവശ്യമുള്ള ഉപകരണങ്ങൾ, ഉറങ്ങാൻ ആവശ്യമുള്ള കാര്യങ്ങൾ, വസ്തുക്കൾ, ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പാചകം ചെയ്യാനും വേണ്ടതായ വസ്തുവകകൾ, അതിനുള്ള ഉപകരണങ്ങൾ, അതേപോലെ ക്ലീനിങ്ങിന് ആവശ്യമുള്ള അവൾക്ക് കിട്ടേണ്ട വസ്തുക്കൾ, ഇതൊക്കെ സാധാരണഗതിയിൽ അതൊക്കെ ഒന്ന് മാറ്റി പുതിയതാക്കി കൊടുക്കൽ പതിവുള്ള ഒരു രൂപമുണ്ടാവുമല്ലോ. സാധാരണഗതിയിൽ എപ്പോഴാണ് ഒരു ചീർപ്പ് മാറ്റി അടുത്ത ചീർപ്പ് വാങ്ങൽ, അതേപോലെ ഒരു ചട്ടി മാറ്റി കലം മാറ്റി വേറെ കലം മേടിക്കൽ, കൂജ മാറ്റൽ, ഭരണി മാറ്റൽ, അതേപോലെ തന്നെ ഉറങ്ങാൻ ആവശ്യമുള്ള ബെഡ്ഷീറ്റ് പുതപ്പ് അതൊക്കെ മാറ്റൽ. സാധാരണഗതിയിൽ അതൊക്കെ മാറ്റി പുതിയതാക്കി കൊടുക്കാൻ ഒരു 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 രീതി ഉണ്ടാവും. ആ ഒരു രീതിയിൽ അത് മാറ്റി കൊടുക്കൽ ഇവിടെ നിർബന്ധമാണ്.
എന്നാൽ വൽ മസ്കനു, താമസിക്കാനുള്ള വീടും, വൽ ഖാദിമു, ആവശ്യമാണെങ്കിൽ ഹിദ്മത്തിന് സേവനത്തിന് വേണ്ടതായ ആളും ദായിമൻ, അത് എപ്പോഴും നിർബന്ധമാണ്. അത് ഒരിക്കലും ഒഴിവില്ലല്ലോ അതിന്. ഇനി വലഹ, പെണ്ണിന് കിട്ടേണ്ടത് തന്നെയാണ് ത്വാമു അയ്യാമിൽ മറതി, ഇവൾക്ക് ചില അസുഖം ബാധിച്ച് കിടക്കുന്ന ദിവസങ്ങൾ, അസുഖമാണ്, ആ അസുഖമുള്ള ദിവസങ്ങളിലുള്ള ഭക്ഷണം അവൾക്ക് വേണ്ടത് തന്നെയാണ്, കിട്ടേണ്ടതാണ്. വ ഇദാമുഹ, അതേപോലെ ആ ദിവസത്തിലുള്ള കറി. വ കിസ്വത്തുഹ, അതേപോലെ തന്നെ ആ ദിവസങ്ങളിലുള്ള ഇവൾക്കുള്ള വസ്ത്രം. വ ആലത്തു തൻളീഫിഹ, അവൾക്കുള്ള ക്ലീനിങ്ങിന് വേണ്ട ഉപകരണങ്ങൾ. അത് ഇവളിങ്ങനെ ഇപ്പം രോഗിയായി കിടക്കുകയാണല്ലോ, ആ രോഗിയായി കിടക്കുമ്പോൾ അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. ആ ദിവസത്തിലുള്ള ഭക്ഷണവും അപ്പോഴത്തേക്ക് വേണ്ട കറികളും അതേപോലെ ആ കാലഘട്ടത്തിലെ ചിലപ്പോൾ ഈ രോഗകാലഘട്ടം എന്ന് പറഞ്ഞാൽ നീണ്ടുപോയേക്കാം. അപ്പം ആ കാലഘട്ടത്തിലൊക്കെ ഇവൾക്ക് വസ്ത്രമൊക്കെ അവകാശപ്പെട്ടതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വൽ മസ്കനു വൽ ഖാദിമു ഇംതാഉൻ, ഇവൾക്ക് ഈ കൊടുക്കുന്നതായ ഈ അവകാശങ്ങളില്ലേ, അത് രണ്ട് തരമുണ്ട്. ഒന്ന് ഇംതാഴ്, മറ്റൊന്ന് തംലീക്ക്. ഇംതാഴ് എന്ന് പറഞ്ഞാൽ നമ്മളാ കൊടുക്കുന്നത് അവർക്ക് ഉപകരി ഉപകാരത്തിന് വേണ്ടി എടുക്കാം. തംലീക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആ കൊടുത്തത് അവൾക്ക് ഉടമപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ ഉടമപ്പെടുത്തി കൊടുക്കലും അല്ലാതെ കൊടുക്കലും വ്യത്യാസമുണ്ട്. ഉടമപ്പെടുത്തി കൊടുക്കുമ്പോൾ ആ കൊടുത്തത് എന്ത് ചെയ്യണമെന്ന് അവൾക്ക് തീരുമാനിക്കാം. ഇംതാകുമ്പോൾ അങ്ങനെയല്ല, ആ കിട്ടിയത് അവൾക്ക് ഉപയോഗിക്കാം. വീട്, ഖാദിമ്, ഇത് രണ്ട് ഇംതാണ്. അപ്പോൾ ഫ യസ്കുതു കുല്ലും മിൻഹുമാ ബി മുദി സമാൻ, നേരത്തെ ഒരു ഒരു സമയം കഴിഞ്ഞു പോയി, ആ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ആ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് അതിന് പിന്നെ അവകാശമില്ല. എനിക്ക് കഴിഞ്ഞ മാസം എനിക്ക് ഭർത്താവ് വീട് തന്നിട്ടില്ല എന്നൊരു പെണ്ണ് പറഞ്ഞു. എനിക്ക് താമസിക്കാൻ വീട് തന്നിട്ടില്ല, അല്ലെങ്കിൽ മാസങ്ങളുടെ മുമ്പ് എനിക്ക് വീടുണ്ടായിരുന്നില്ല, അത് ഇയാൾ ഇയാളുടെ വകയായിട്ട് ഇയാൾ തന്നിട്ടില്ല, അത് കഴിഞ്ഞു പോയി, കാലം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇനി അതിന് എന്ത് ചെയ്യാൻ പറ്റൂല, അതിന് പരിഹാരം ഉണ്ടാക്കൽ എന്നുള്ളതില്ല. അത് ഇയാൾ ചെയ്യാത്തതിൻ്റെ പേരിൽ ഇയാളുടെ വിഷയത്തിൽ അപാകത ഉണ്ടാവാം, പക്ഷെ അത് ആ കാലഘട്ടത്തിൽ ഇവൾക്ക് വീട് കൊടുക്കാത്തതിനെന്തെങ്കിലും പരിഹാരം ഇപ്പൊ കൊടുക്കുക എന്നുള്ളതില്ല.
കാരണം ഇംതാഴ് എന്ന ഇനത്തിലാണത് പെടുക, ഈ വീടും അതേപോലെ സേവകനും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യമുണ്ട്. വലൈസലഹ തസറുഫു ഫീഹി, ഈ പറയപ്പെടുന്ന വീട്, സേവകൻ, ആ രണ്ട് കാര്യത്തിൽ ഇവൾക്ക് ഒരു തരത്തിലുള്ള കൈകാര്യവും അനുവാദമില്ല. കൈകാര്യം എന്ന് പറഞ്ഞാൽ ഇവൾക്ക് താമസിക്കാൻ വേണ്ടി ഒരു വീട് കൊടുത്തു, ഭർത്താവ് ഒരു വീട് താമസിക്കാൻ വേണ്ടി ഏർപ്പാടാക്കി. ആ വീട് വിൽക്കാനോ മറ്റോ ഒന്നും ഈ പെണ്ണിന് അവകാശമില്ല. അവൾക്ക് ആ വീട്ടിൽ താമസിക്കാം. അതേപോലെ തന്നെ വേലയ്ക്ക് വേണ്ടി ഇപ്പൊ അടിമകളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഇവൾക്ക് സേവനത്തിന് വേണ്ടി ഒരു അടിമയെ വെച്ചു കൊടുത്തു. ആ അടിമയെ വിൽക്കാനൊന്നും ഇവൾക്ക് അവകാശമില്ല. അവൾക്ക് ആ ഉപകാരം അവൾക്ക് പറ്റാം, അനുഭവിക്കാം. അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് ആ രീതിയിൽ ഒരാൾക്കൊരു ഉപകാരം കൊടുക്കണതിനാണ് ഇംതാഴ് എന്ന് പറയുക. എന്നാൽ വഗൈറുഹുമാ, വീടുമല്ല ഖാദിമുമല്ലാത്ത മറ്റുള്ളതായ വസ്തുക്കൾ. ഇവിടെ നമ്മൾ സംസാരിച്ചത് ആകെ എത്രയാണ് പെണ്ണിന് കിട്ടേണ്ട അവകാശങ്ങൾ? പത്ത്. ആ പത്തിൽ ഈ രണ്ടുമല്ലാത്ത ബാക്കിയുള്ളത്, അപ്പോൾ ബാക്കി എട്ടെണ്ണം ഉണ്ടാവും. ആ എട്ടെണ്ണവും തംലീക്കുൻ, ഇവൾക്ക് മിൽക്കാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽപ്പെട്ടതാണ് ഭക്ഷണം. ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം, അതിൻ്റെ കൂടെയുള്ള കറി, അതേപോലെ വസ്ത്രം, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അവൾക്ക് മിൽക്കാക്കി കൊടുക്കുകയാണ്. ഫലഹ, അപ്പോൾ അവൾക്ക് പറ്റും ആ തസറുഫു ഫീഹി, അതിൽ അവൾക്ക് കൈകാര്യം ചെയ്യാം. ബിമാ ഷാഅത്ത്, അവൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാം. എന്താ ഉദ്ദേശിക്കണത്? മിന്നഹവി ബൈഇൻ, വിൽപ്പന, വഹിബത്തിൻ, സംഭാവന കൊടുക്കൽ, ഇതൊക്കെ പറ്റും. അവൾക്ക് കിട്ടിയത് അവൾ വിൽക്കുകയാണ്, അല്ലെങ്കിൽ അവളത് വേറെ ആർക്കോ സംഭാവന കൊടുക്കുകയാണ്, അതിനൊന്നും വിരോധമല്ല. ഈ പറഞ്ഞ എട്ട് കാര്യങ്ങളിൽ. വയുകല്ലഫുമൻ അറാദ സഫറം ബഈദൻ, ഒരാളൊരു ദീർഘ യാത്ര ഉദ്ദേശിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ അടുത്തൊന്നും അയാൾ ഇങ്ങോട്ട് വരില്ല. ഇയാൾക്ക് ഇവിടെ ഒരു ഭാര്യയുണ്ട്. അപ്പൊ ഈ ഭാര്യയുടെ എല്ലാ ദിവസവും ഭാര്യ എന്ന നിലക്കുള്ള അവളുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ആ ആളോട് ശറഅ് നിർദ്ദേശിച്ചിരിക്കുന്നു, ആ ആളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ത്വലാഖഹ, ഇവളെ അങ്ങ് ത്വലാക്കിയില്ലേ എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനെ ഭാര്യ എന്ന നിലയിൽ അവൾക്ക് കിട്ടേണ്ട അവകാശങ്ങളൊന്നും നീ ഇവിടെ ഇല്ലാത്ത കാലഘട്ടത്തിൽ നടത്തിക്കൊടുക്കാൻ ഈ പോകുന്ന കക്ഷിക്ക് സാധിക്കൂല. സാധിക്കൂലെങ്കിൽ പിന്നെ അവള് ഇവിടെ ബുദ്ധിമുട്ടും.
ഇവൻ ത്വലാഖ് ചൊല്ലി ഒഴിവാക്കുകയാണെങ്കിൽ അതിൻ്റെ ഇദ്ദയും മറ്റും കഴിഞ്ഞാൽ ഇവൾക്ക് മറ്റൊരു ഭർത്താവിനെ എന്ത് ചെയ്യാം, നിക്കാഹ് ചെയ്ത് തന്നെ ബന്ധമാവാം. അപ്പം ഈ പെണ്ണിൻ്റെ ജീവിതം മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഇവിടെ അവൾക്ക് അവന് ഇവളുടെ കാര്യങ്ങൾ യഥാവിധി നടപ്പാക്കാൻ കഴിയില്ല. അങ്ങനെയാണോ? എന്നാൽ ത്വലാഖ് ചെല്ലണം. അല്ല, ത്വലാഖ് ചെല്ലണം എന്നുള്ളതൊന്നും അല്ല പരിഹാരം. പരിഹാരം വേറെ ഉണ്ട്. ഒന്നിനും പറ്റൂലെങ്കിലോ പറഞ്ഞ ത്വലാഖ് ചെല്ലാൻ. ഔ തൗക്കീലമൻ യുംഫിഖു അലൈഹ മിൻ മാലിൻ ഹാലിൻ. ഇവിടെ നിലവിൽ ഇവിടെയുള്ള സമ്പത്തിൽ നിന്ന് ഇവൾക്ക് ചെലവഴിക്കാൻ ഒരാളെ ഇവൻ വക്കാലത്താക്കി പോവുക. എൻ്റെ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും തത്സമയം തത്സമയം നടത്തി കൊടുത്തേക്കണം എന്ന് പറഞ്ഞ ഒരാളെ അങ്ങ് വക്കാലത്താക്കുക. അതാണല്ലോ വേണ്ടത്. അതിന് മുതലൊന്നും ഇവിടെ ഇല്ല. നീ നീ അത് ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞ് വല്ലവരെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. അതിനുള്ള മുതൽ ഇവിടെ വേണം. ഈ ഭർത്താവിൻ്റെ മുതലൂടെ വേണം. ഇനി തസ്കുത്തുൽ മുഅനു കുല്ലുഹ, നമ്മൾ ഈ ചർച്ച ചെയ്ത പത്ത് ചെലവുകളുണ്ടല്ലോ ഇവൾക്ക് കിട്ടേണ്ട ചെലവുകൾ, ആ ചെലവുകളെല്ലാം വീണു പോകും. ബി മുആക്കലത്തിഹ മഅ സൗജി, അവൾ ഈ ഭർത്താവിനോട് ഒപ്പം ജീവിച്ച് അവൾക്കാവശ്യമുള്ളതായ കാര്യങ്ങളൊക്കെ ഭർത്താവിൽ നിന്ന് പറ്റി നേടി അവളിങ്ങനെ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് ഇനി അവിടെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് പ്രത്യേകമായ ഇങ്ങനെ ചെലവ് അങ്ങനെ വാങ്ങേണ്ടതൊന്നുമില്ല. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെയൊക്കെ ചുറ്റുപാടുകൾ അങ്ങനെയാണല്ലോ. ഭാര്യയും ഭർത്താവും മക്കളും കുടുംബമൊക്കെ എന്ത് ചെയ്യുന്നു, ഒരുമിച്ച് അങ്ങനെ ജീവിക്കുന്നു. അവൾക്ക് കിട്ടേണ്ടതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ കിട്ടി അങ്ങനെ പോകുന്നു. അത് പ്രത്യേകിച്ച് ഇനി അവൾക്കൊരു ചെലവായിട്ട് അവളുടെ കയ്യിൽ ഏൽപ്പിക്കലും മറ്റൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് അവൾക്കങ്ങനെ പ്രത്യേകം രേഖപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രത്യേകമായിട്ട് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. വേറൊന്ന്, ഒബി അൻ യുളീഫഹ അഹദുൻ ഇക്രാമൻ ലഹു, ഈ ഭർത്താവിനോടുള്ള ബഹുമാനം കൊണ്ട് ഒരാള് അവൾക്കൊരു സൽക്കാരം നടത്തി. ഒരു ദിവസം ഇവനോടുള്ള ബഹുമാനം കൊണ്ട് എന്ത് ചെയ്തു, ആ അവൻ്റെ ഭാര്യയല്ലേ എന്ന നിലക്ക് അവൾക്ക് ആരോ ഒരു സൽക്കാരം നൽകി. ആ അങ്ങനെ സൽക്കാരം നൽകിയ പിന്നെ അന്ന് ഇനി എന്തില്ല, ഇവൻ്റെ ഭാഗത്തു നിന്നുള്ള ചെലവ് അങ്ങനെ കിട്ടണമെന്നില്ല. ഇനി വേറൊരു രൂപവുമുണ്ട് ചെലവ് ഇല്ലാതെയായി പോവാൻ. ഒബി സഫരിഹ ദൂനഹു, ഇവനെ കൂടാതെ അവളങ്ങ് യാത്ര പോയി.
ഇവനില്ല, അവള് മാത്രം ഒരു യാത്ര. അങ്ങനെ യാത്ര പോയാൽ അവിടെയും ഇത് ഒഴിവാകും. ഒബിനുഷൂസിഹ വലൗ ലഹളത്തൻ, അവൾ ഇവനോട് വഴക്കടിച്ചു. ആ വഴക്ക് എന്നത് ഒരു സെക്കൻഡാണെങ്കിലും ശരി, ആ വഴക്കടിക്കൽ നടന്നാൽ അവിടെ അവൾക്ക് ചെലവ് നഷ്ടപ്പെട്ടു പോകും. കാരണം ഭർത്താവിന് വിധേയപ്പെട്ട് നിൽക്കണം, അവനോട് വഴക്കടിക്കൽ എന്നതൊരിക്കലും പറ്റൂല. അങ്ങനെ വിധേയപ്പെട്ട് അനുസരിച്ച് നിൽക്കുന്ന പെണ്ണിൻ്റെ അവകാശമാണ് ചെലവ്. ഫതസ്കുത്തു നഫഖത്തു ദാലിക്കൽ യൗമി, അങ്ങനെ ഒരു വഴക്കടിക്കൽ സംഭവിച്ചാൽ ആ വഴക്കടിച്ച ദിവസത്തിൻ്റെ ചെലവ്, ഭക്ഷണവും കാര്യമൊന്നും അവൾക്ക് കിട്ടൂല, അതിനവകാശമില്ല അവൾക്ക്. വ കിസ്വത്തു ദാലിക്കൽ ഫസ്ലി, ആ സീസണിലെ വസ്ത്രവും, നമ്മൾ നേരത്തെ പറഞ്ഞത് ആറു മാസം എന്നാണല്ലോ, ആ ഒരു സീസണിലെ വസ്ത്രവും ഇവൾക്ക് അവകാശമില്ലാതെയായി. പിന്നെ അവിടെ പറയാനുള്ളത് മാലം യതമത്തഅ ബിഹാ, ഇങ്ങനെ വഴക്കടിക്കലൊക്കെ ഉണ്ടായി, പക്ഷെ ആ വഴക്കടിക്കുമ്പോൾ തന്നെ ഇവൾ ഇവളെ ഇവൻ ശാരീരികമായ സുഖത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ അവിടെ വഴക്കിന് പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ വഴക്കില്ലാത്തതുപോലെയായി. അതുകൊണ്ട് അവിടെ അടിക്കുറിപ്പ് എഴുതിയത് ഇന്ന തമത്തുഅ ബിൻ നാഷിസ കൽ അഫുവി അൻ നുഷൂസിഹ, ഒരു വഴക്കടിച്ച പെണ്ണിനെ എന്ത് ചെയ്തു, ഇവൻ സുഖിക്കാൻ വേണ്ടി ഉപയോഗിച്ചു ഭർത്താവ്. അപ്പൊ പിന്നെ അവളുടെ വഴക്കിനെ ഇവൻ മാപ്പ് കൊടുത്തതുപോലെയാണ്. അപ്പൊ ചെലവ് കൊടുക്കൽ നിർബന്ധവുമാണ്. ഒന്നുഷൂസു, ഈ വഴക്കെന്ന് പറഞ്ഞാൽ ഹുറൂജുൻ അൻ ത്വാഅത്തി സൗജി, ഭർത്താവിൻ്റെ വിധേയത്വത്തിൽ നിന്ന്, വഴിപ്പാടിൽ നിന്ന്, വഴിപ്പെടുന്നതിൽ നിന്ന് ഇവൾ പുറത്തു പോകലാണ്. ഉദാഹരണം വേണമെങ്കിൽ പറയാം, ക മൻഇ തമത്തുഇ, ശാരീരിക സുഖമെടുക്കാൻ ഇവൾ സമ്മതിക്കുന്നില്ല, തടഞ്ഞു. ബിലാ ഉദിരിൻ, കാരണമില്ലാതെ. കാരണത്തിനൊരു ഉദാഹരണം ക ഹൈലിൻ, അവൾക്ക് മെൻസസ് ആണ്, ഓ മറദിൻ, അവൾക്ക് രോഗമാണ്. അപ്പോൾ മെൻസസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ രോഗമായതുകൊണ്ട് അവളുമായിട്ട് ശാരീരിക ബന്ധത്തിന് അവൾ സമ്മതിച്ചില്ല, തടഞ്ഞു. അത് കാരണസഹിതമാണ്, അതിനെ വഴക്ക് എന്ന് പറയാൻ പറ്റൂല. ഇനി വഴക്കിൻ്റെ വേറൊരു ഉദാഹരണം ഒക്കെ ഹുറൂജിൻ മിൻ മസ്കനിൻ മസ്കനിൻ റളിയ ബി ഇഖാമത്തിഹാ ഫീഹി, ഇവൾ ഏത് വീട്ടിൽ താമസിക്കാനാണോ ഇവൻ തൃപ്തിപ്പെട്ടത്, ഭർത്താവ് തൃപ്തിപ്പെട്ടത്, ആ വീട്ടിൽ നിന്ന് ഇവൾ പുറത്തുപോയി. എങ്ങനെ പുറത്തുപോയി? ബിലാ ഇതിനും മിൻഹു, ഇവൻ്റെ സമ്മതമില്ലാതെ പുറത്തുപോയി, ഇവന് സമ്മതം കൊടുക്കണില്ല. ഒബിലാ അന്യരിതം മിൻഹു, നേർക്ക് നേരെ സമ്മതം അങ്ങനെ കൊടുത്തിട്ടില്ല, ചോദിച്ചിട്ടൊന്നും ഇല്ലെങ്കിലും ഇവൻ്റെ തൃപ്തി ഉണ്ടാകും, ഞാൻ പുറത്തേക്ക് പോണത് ഭർത്താവിന് തൃപ്തിയാണെന്ന ഒരു ഭാവന ഇവൾക്കുണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ല, ആ ഭാവനയോടുകൂടെ പോകാം. ഇതങ്ങനെ ഭാവനയും ഇവൾക്കില്ല.
അങ്ങനെ ഇവള് പുറത്തു പോയാൽ അത് വഴക്കാണ്. അതേപോലെ ഓ ബിലാ ഉദിരിൻ, സമ്മതമൊന്നും കിട്ടിയിട്ടില്ല, സമ്മതം ഉണ്ടാകുന്നുള്ള ഭാവനയുമില്ല, പക്ഷേ ഇവള് പുറത്തു പോവാൻ കാരണമുണ്ടായിരുന്നു എങ്കിൽ കുഴപ്പമില്ല. പല കാരണങ്ങളുണ്ടാവാം. ഏ ഒരു അടിക്കുറിപ്പിൽ കൊടുത്തു, കഹൗഫിൻ അലാ നഫ്സിഹ ഔ മാലിഹ, ഇവളുടെ സ്വന്തം തടി, ശരീരം, അല്ലെങ്കിൽ ഇവളുടെ സ്വത്ത്, സമ്പത്ത്, അതിലൊക്കെ ഇവൾക്ക് പേടിയായി, വീട്ടിലിരുന്നാൽ പ്രയാസാകും, അപ്പം അതുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അപ്പം അതൊരു കാരണത്തോടു കൂടെയുള്ള പോക്കാ. അങ്ങനെ കാരണമുള്ള പോക്കാണെങ്കിൽ അത് വഴക്കല്ല. അങ്ങനെ കാരണവുമില്ലാതെ, അനുവാദമില്ല, തൃപ്തിയുണ്ട് എന്നുള്ള ഭാവനയില്ല, കാരണവുമില്ല, ഇതൊന്നുമില്ലാതെ പുറത്തേക്ക് പോയാൽ അത് വഴക്കാണ്.